ഒരു വർഷം ആയാലും കേടുകൂടാതെ ഇരിക്കുന്ന തമിഴ്നാട് സ്റ്റൈൽ chammanthi podi. അപ്പം നമുക്ക് തുടങ്ങാം. Hello, welcome back to Shivuz and Meenuz corner. ഇന്ന് നമ്മൾ തമിഴ്നാട് ട്രഡീഷണൽ ആയിട്ടുള്ള chammanthi podi ചെയ്യുന്നു. ഇത് നമുക്ക് ഇഡ്ഡലി, ദോശ നല്ല സൂട്ടബിൾ ആണ്. അപ്പം അതിനായിട്ട് നമുക്ക് രണ്ട് കപ്പ് ഉഴുന്തം പരിപ്പ് എടുക്കാം.
ഒരു കപ്പ് തോരൻ പരിപ്പ്, സാമ്പാർ പരിപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഏത് കപ്പിൽ മെഷർമെന്റ്സ് എടുക്കുകയാണോ അത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം ഇവിടെ. ഇനി നമുക്ക് വറ്റൽ മുളക് എടുക്കാം. ഇത് നമുക്ക് ആറ് കപ്പ് മുതൽ എട്ട് വരെ എടുക്കാം, നമ്മുടെ എരിവ് അനുസരിച്ച് എടുക്കാം. പിന്നെ കറിവേപ്പില എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് കൈ പിടി നമുക്ക് മതി. പിന്നെ കായം എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കായ കട്ടിയാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് രണ്ട് സ്പൂൺ എടുക്കാം. ഇപ്പം ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നില്ല, കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇതിൽ തന്നെ നമുക്ക് എടുത്തു വെച്ച കായത്തിനെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കായത്തിൻ്റെ കളറ് മാറും, മണം മാറും, അതോടെ സൈസും കൂടി മാറും. ആ സമയം നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇത് ഞാൻ കട്ടിക്കുള്ളതുകൊണ്ടാണ് ഞാൻ എണ്ണയിലൊക്കെ വറുത്തെടുക്കുന്നത്. നിങ്ങൾ പൊടി യൂസ് ചെയ്യുകയാണെങ്കിൽ എണ്ണയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഡ്രൈ ആയിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ച് വറ്റൽ മുളക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് രണ്ട് ബാച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ആഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവില്ല. പിന്നെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഹീറ്റാവും. ഇതിൽ നന്നായിട്ട് മണം വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്താൽ മതി. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം ഇതിൽ ഒട്ടും എണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അഗെയിൻ ടു സ്പൂൺസ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ബാക്കിയുള്ള വറ്റൽ മുളക് ഒന്ന് ആഡ് ചെയ്ത് നമുക്ക് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ വറ്റൽ മുളക് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സെയിം കടായി എടുക്കാം. നമുക്ക് അതിൽ തന്നെ ഈ കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഓയിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി. കറിവേപ്പില നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മൾ ആ കറിവേപ്പിലിനെ തൊടുമ്പോൾ എങ്ങനെ പൊടിഞ്ഞു പോകണം, പൗഡർ പോലെ, അതാണ് നമുക്ക് പാകം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് സിമ്മിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. കറിവേപ്പില കൂടുതൽ ചേർക്കുന്ന ഒരു കുഴപ്പമില്ല, പക്ഷെ നമ്മൾ രണ്ട് കൈപ്പിടിയോളം മതി നമ്മൾ വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകണം, അതാണ് കൺസിസ്റ്റൻസി. ഇപ്പൊ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് സെയിം കടായിൽ തന്നെ സാമ്പാർ പരിപ്പുണ്ടല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. തോരൻ പരിപ്പ് നല്ല ഫ്രൈ ആക്കി വരണം. ഇത് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേക മണമുണ്ട്. ഇത് ഹൈയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് സിമ്മിൽ വെച്ച് തന്നെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിനായിട്ട് നല്ല ഒരു പ്രത്യേക മണമുണ്ട്. ഇത് നല്ല ഒരു ബ്രൗൺ കളറിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്താൽ മതി. ഞാൻ എള്ള്, തേങ്ങ ഇതൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റില്ല. എള്ളിലും പിന്നെ തേങ്ങയിലും അതോടെ ഒരു ഓയിലിന്റെ അംശം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്കത് ഒരുപാട് ദിവസം നമുക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. പരിപ്പ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമുക്ക് സെയിം കടായിൽ തന്നെ ഉഴുത്തം പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഉഴുന്ന് നമ്മൾ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഉഴുന്നിന് ഒരു മണമുണ്ട്, നിങ്ങൾക്ക് അറിയാലേ. Really it's too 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 good. അതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. അത് വരുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഉള്ള എല്ലാവർക്കും അമ്മയുടെ ചമ്മന്തി പൊടിയാണ് ഒരുപാട് ഇഷ്ടമുള്ളത്. പറഞ്ഞ അളവിൽ തന്നെ ഈ റെസിപ്പി ചെയ്ത് കഴിഞ്ഞാൽ
അങ്ങനെ തന്നെ ചമ്മന്തി പൊടി വരും.
ഈ ഉഴുന്ന് കരിഞ്ഞു പോയാൽ അതിന് ഒരു മണം കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നല്ല സൂക്ഷിച്ച് വേണം ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ chammanthi podi വല്ലപ്പോഴും യൂസ് ആവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രിഡ്ജിലാക്കി വെക്കാം. യൂസ് ചെയ്യുന്ന ചെറിയ കൊപ്പിൽ മാറ്റി വെക്കാം. അപ്പോൾ നല്ല നല്ല സ്മെല്ലോടെയും നല്ല ഒരു ഫ്രഷ്നെസ്സോടെയും ഉണ്ടാവും. ഇത് ഒരു വർഷമായാലും കേടേ വരത്തില്ല. ഈ chammanthi podi ഇഡ്ഡലി, ഉപ്മ, പിന്നെ ദോശ എല്ലാത്തിനും നല്ല ചേർച്ചയാണ്. ഈ കൊഴുക്കട്ടയല്ലേ, ഉപ്പ് കൊഴുക്കട്ട, അത് വെച്ചിട്ട് ഈ ചമ്മന്തി പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക, ഒന്ന് കഴിക്കുക. Really too good. പിന്നെ വടയോട് ഓ my God, എങ്ങനെ പറയാ, അത്രയ്ക്കും സൂപ്പർ ടേസ്റ്റാണ് ഈ chammanthi podi വടയും ചമ്മന്തിപ്പൊടിയോടെ കോമ്പിനേഷൻ. ഇപ്പോൾ ഉഴുന്ന് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്, നല്ല മണം വന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി സെയിം കടായിൽ നമുക്കൊന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അളവ് പറയാൻ പറ്റില്ല, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കൊന്ന് എടുക്കാം. നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഉപ്പിൽ ഒരു വെള്ളത്തിന്റെ അംശം ഉണ്ടാവുമല്ലോ, അത് പാടില്ല. അപ്പൊ അത് നന്നായി ഡ്രൈ ആവണ വരെ നമുക്ക് നന്നായി ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഡ്രൈ ആവും. നിങ്ങൾ ഒരുപാട് എടുത്ത് നന്നായി ഫ്രൈ ചെയ്ത് വെച്ചോ. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഇപ്പോൾ നമുക്ക് വേറെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ആദ്യം നമ്മൾ വറ്റൽമുളക് വറുത്തതുണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് നന്നായിട്ട് പൊടിപ്പിച്ചെടുക്കാം. ആദ്യം അതൊന്ന് നല്ല പൊടിപ്പിച്ചെടുത്ത് അത് ഈ പരിപ്പോട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് കൂൾ ഡൗൺ ആവണം. ഇതിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമുക്കതൊന്ന് നല്ല ചൂട് മാറുന്ന ശേഷം നമുക്കതൊന്ന് മിക്സിയിലിട്ടാൽ മതി. അതിനുള്ളിൽ തന്നെ നമുക്ക് എല്ലാ വറ്റൽമുളകും നമുക്ക് പൗഡറാക്കി ഇതോടൊപ്പം നമുക്ക് ചേർത്ത് വെക്കാം. ഇപ്പോൾ അരച്ച വറ്റൽമുളക് നമുക്ക് പരിപ്പോട് ചേർത്ത് നല്ല തണുക്കാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരിപ്പ് അരച്ചെടുത്താൽ മതി, chammanthi podi റെഡിയാവും. ഇപ്പോൾ പരിപ്പും നല്ല കൂൾ ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പം നമുക്കിത് അരച്ചെടുക്കാം. ഇത് നമുക്ക് കുറച്ച് തരി തരിയായിട്ട് വേണം. നൈസ് പൗഡറിൽ അരച്ചാൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് തരി തരിയായിട്ട് ഇരുന്നെങ്കിൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടാടാ, ദേ തമിഴ്നാട് സ്റ്റൈൽ chammanthi podi ഒരു വർഷത്തിന് മുകളിൽ കൂടി നമുക്ക് വച്ച് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റും നല്ല സ്വാദും ഉള്ള നല്ല ഒരു തമിഴ്നാട് സ്റ്റൈലിൽ chammanthi podi നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കോണ് ക്ലിക്ക് ചെയ്യുക. Thanks for watching.